തടി കൂടുമോ എന്ന പേടി, കഴിച്ച ഭക്ഷണം ഛർദിച്ച് പുറത്ത് കളയാൻ നോക്കുന്ന കൗമാരക്കാരി. ഒരു അമ്മ തന്റെ മകൾക്ക് ഉള്ള ഒരു അസുഖത്തെക്കുറിച്ച് ഡോക്ടറോട് ചോദിച്ചത് ഇങ്ങനെയാണ്. തന്റെ മകൾക്ക് 15 വയസ്സുണ്ട്. അവൾ തടി കൂടുന്നു എന്നു കരുതി ഈ ഇടയായി ഭക്ഷണം നന്നേ കുറച്ചിരിക്കുകയാണ്. ശരീരം അടുത്ത കാലത്ത് നല്ലവണ്ണം ക്ഷീണിച്ചിട്ടുമുണ്ട്. കഴിച്ച ഭക്ഷണം ഛർദിച്ച് പുറത്ത് കളയാനും നോക്കുന്നു. എന്താണിതിന് കാരണം? ഡോക്ടർ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിഞ്ഞാലോ? വിശദീകരിക്കുന്നു ethnic health court. ശരീരത്തിൻ്റെ ആകൃതിയെക്കുറിച്ചും ഭംഗിയെക്കുറിച്ചും ഏറ്റവും കൂടുതൽ ആലോചിക്കുന്ന കാലമാണ് കൗമാരപ്രായം. അതുപോലെ ശരീര സൗന്ദര്യത്തെക്കുറിച്ചും ആകൃതിയെക്കുറിച്ചും പരസ്യങ്ങളാൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന കാലവുമാണ്. ഇതൊക്കെ തന്നെ തടി കുറയ്ക്കുന്നതിനും ഭക്ഷണം നിയന്ത്രിക്കുന്നതിനും കുട്ടികൾക്ക് പ്രേരണയാകുന്നു. അത് ഒരു പരിധിയിൽ കൂടുമ്പോഴാണ് അസുഖത്തിൻ്റെ തലത്തിലേക്ക് മാറുന്നത്. ഇത്തരത്തിൽ കൗമാരപ്രായത്തിൽ ആരംഭിക്കുന്ന ഒരു അസുഖമാണ് അനറോക്സിയ നെർവോസ. ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികളിലാണ് ഈ അസുഖം കൂടുതലായി കാണുന്നത്. ഈ അസുഖമുള്ള കുട്ടികൾ തടി കൂടുമോ എന്ന പേടി കാരണം ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുന്നു, അല്ലെങ്കിൽ തീരെ കഴിക്കാതിരിക്കുന്നു. ചിലപ്പോൾ തിരഞ്ഞെടുക്കുന്ന ചില പ്രത്യേക ഭക്ഷണം മാത്രം കഴിക്കുന്നു. അതുമല്ലെങ്കിൽ കഴിച്ച ഭക്ഷണം ഛർദിച്ച് പുറത്തു കളയാൻ നോക്കുന്നു. യഥാർത്ഥത്തിൽ തടി കൂടുന്നു എന്നത് മിക്കപ്പോഴും അവരുടെ വെറും തോന്നൽ മാത്രമായിരിക്കും. ഭക്ഷണത്തിൽ ആവശ്യത്തിന് കലോറി ഊർജം ലഭിക്കാതിരിക്കുമ്പോൾ അത് അമിതമായ ക്ഷീണത്തിനും മറ്റ് ശാരീരിക പ്രശ്നങ്ങൾക്കും ഇടയാകുന്നു. ഇരുമ്പ്, സിങ്ക് പോലെയുള്ള പോഷക ഘടകങ്ങളുടെയും വൈറ്റമിനുകളുടെയും കുറവ് വിളർച്ച രോഗം പോലെയുള്ള പല ശാരീരിക അസുഖങ്ങൾക്കും കാരണമാകും. ഒപ്പം ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നത് നിർജ്ജലീകരണത്തിനും പോഷക ആഹാരങ്ങൾ ആവശ്യത്തിന് ലഭിക്കാത്തതിൻ്റെ ശ്രദ്ധക്കുറവും ഓർമ്മക്കുറവും ഉണ്ടാകുന്നതും അതുവഴി പഠന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. ഇതോടൊപ്പം അമിതമായ ഉത്കണ്ഠ, വിഷാദം, ഉറക്കക്കുറവ്, അമിത വൃത്തിരോഗം എന്ന മലയാളത്തിൽ പറയുന്ന OCD, ചിലതരം വ്യക്തി വൈകല്യങ്ങൾ എന്നിവയൊക്കെ അനറോക്സിക് നെർവോസ ഉള്ള ആളുകളിൽ സാധാരണമാണ്. കൗമാരപ്രായത്തിൽ വളരെ വേഗത്തിലാണ് ശരീരം വളരുന്നത്. അതനുസരിച്ച് കൂടുതൽ ഊർജവും പോഷകങ്ങളും ആവശ്യമാണ്. ആവശ്യമായ പോഷക ഘടകങ്ങളുള്ള ഭക്ഷണം കൃത്യമായി കഴിക്കാതിരിക്കുന്നത് ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പൊണ്ണത്തടി വരാതിരിക്കുന്നതിന് വേണ്ടത്ര ആവശ്യത്തിന് വ്യായാമം ചെയ്യുക എന്നതാണ് കുട്ടിയെ പറഞ്ഞ് രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് വിധേയരാക്കുക. ഇതല്ലെങ്കിൽ ഈ അവസ്ഥ വളരെ ഗുരുതരമാകാൻ സാധ്യതയുണ്ട്.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.